Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളോട് ചോദിച്ച ഒരു കാര്യമാണ് നാടൻ കോഴി. നാടൻ കോഴീനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നേക്കിനേക്കിനെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് കോള് വരുന്നതിൽ ഏറ്റവും കൂടുതൽ കോള് വരുന്നത് നാടൻ കോഴികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാടൻ കോഴികൾ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ആയിട്ടുണ്ട് നമ്മുടേത്. ദാ ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു മാസം 1.5 മാസം ആകാറായ കോഴിക്കുഞ്ഞുങ്ങളാണ്, നാടൻ കോഴികളാണ് കേട്ടോ. അതുകൊണ്ട് വലിപ്പത്തിൽ കുറച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്രയോ ചെറുതാണോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. നാടൻ കോഴികൾ എപ്പോഴും ഇത് വളരെ സ്ലോവിലേ വലുതാവുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് മറ്റേ മുട്ടക്കോഴികളെ പോലെ പെട്ടെന്ന് വലിപ്പം വെക്കുന്ന ഐറ്റമൊന്നും അല്ലല്ലോ നാടൻ കോഴികൾ. അതുകൊണ്ട് തന്നെ ചെറിയൊരു കാണുമ്പോൾ ചെറുതായിട്ട് തോന്നിയേക്കാം. അത് ഇപ്പോൾ ഏകദേശം ഒരു മാസം 1.5 മാസം ആകാറായ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതാ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, നമ്പർ താഴെ തന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വിളിച്ചോളൂ. അപ്പം നേക്കിനൊക്കെ കുറച്ച് പേർക്കുണ്ട്. എത്ര ഉണ്ടെന്ന് ഞാൻ എണ്ണിയില്ല, അത്യാവശ്യം ഒരു 10 ഉണ്ടെന്ന് തോന്നുന്നു, 10 ഉണ്ടെന്ന് തോന്നുന്നു, എണ്ണിയില്ല കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം കുറച്ച് കിടപ്പുണ്ട്. നിങ്ങൾക്ക് അത് വേണ്ടത് സെലക്ട് ചെയ്തോളൂ. അപ്പോൾ ഇത് ഇനി ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള കോഴികൾ തന്നെയാണ് കിടക്കണത്. ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, ഇത് ബ്ലാക്കിൽ പുള്ളി വൈറ്റ് കയറിയതുണ്ട്. അങ്ങനെ അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള പുള്ളിക്കോഴിയല്ല കേട്ടോ, പുള്ളിക്കോഴികളെ മോഡൽ ടൈപ്പുള്ള കോഴികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ക്യാമറ അടുപ്പത്തേക്ക് വെക്കുമ്പോൾ ഒരിങ്ങനെ പേടിച്ച് കൂട്ടിലേക്ക് മാറണതാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് മൂലക്ക് മൂലക്ക് മാറണത്. അപ്പോൾ അത് രണ്ടാമത്തെ കൂട്ടിലുള്ളതാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും ഏതെങ്കിലുമൊക്കെ ആവശ്യമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇഷ്ടമായോ നിങ്ങൾക്ക് എല്ലാവരെയും കാണാൻ? നല്ല എല്ലാവരും നമ്മുടെ കോഴികൾ നല്ല അഭിപ്രായമാണ് പറയാറുള്ളത്, നല്ല ഭംഗിയുള്ള കോഴികളാണെന്നാണ് പറയാറ്. അപ്പോൾ ഇത് ഇന്ന് ഈ പ്രാവശ്യം അത്യാവശ്യം ഇതാണുള്ളത്. ഇനി നമുക്ക് തൊപ്പിക്കോഴി ഒന്നും ഇല്ല കേട്ടോ. ഈ പ്രാവശ്യം തൊപ്പിക്കോഴികളെ ചോദിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് നമുക്ക് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് തൊപ്പിക്കോഴി വന്നിട്ടില്ല. തൊപ്പിക്കോഴി വരും. തൊപ്പിക്കോഴികളെ വേണ്ടവർക്ക് ഇതാ ഒരു 2-3 ദിവസം കൊണ്ട് വരും കേട്ടോ, അതും വരും. നമുക്കിപ്പോൾ ഉള്ളത് നേക്കിനേക്കും നാടൻ കോഴികളാണ്. കാപ്പിരിയുമില്ല കേട്ടോ, മുള്ളൻ കോഴിയും ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ ഇല്ല. അതും നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്ത ഇത് ബാച്ചിലുണ്ടാവും. ഈ ബാച്ചിൽ നമുക്ക് എന്തായാലും ഇല്ല. അപ്പോൾ ഇതാ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്. പിന്നെ വേണ്ടവരൊക്കെ വേഗം വിളിച്ചോളൂ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ടുള്ള കോഴികളൊക്കെ തന്നെയാണ്. ഒരുപാട് കൂടുതലും പിടകളായിട്ടാണ് ഉള്ളത്. പിട പൂവൻ വളരെ കുറവാണ്, പിടകളായിട്ടാണുള്ളത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 രൂപ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.